ദം ബിരിയാണി വേണമെങ്കിൽ മലബാർ മലബാർ സിറ്റി, വാടനാകുറിശ്ശിയിലെ പുതിയ ഹോട്ടലായ മലബാർ സിറ്റിയിലേക്ക് വരിക.
വാടനാകുറിശ്ശി പുതിയ മേൽപ്പാലത്തിന് സമീപം പുതുതായി തുറന്ന ഹോട്ടൽ മലബാർ സിറ്റി. ഹോട്ടൽ മലബാർ സിറ്റിയിലെ ഒരു ചെറിയ ബിരിയാണി സ്റ്റോറി നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, ഹായ്, ഞാൻ ഷൊർണൂർ വിൻറ്റേജ് സ്റ്റോറിയിൽ നിന്നാണ്.
അതായത് നമ്മൾ കാലിക്കറ്റ് ഉള്ള ബിരിയാണി പോലെ പച്ചക്ക്, സാധാരണ ലഗോൺ അടിക്കൽ.
ഇത് ബോയിലൊക്കെ.
ഇത് നല്ല ബിരിയാണിന്റെ സ്മെല്ല് നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഏ, അടി-
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ, നല്ല ക്വാളിറ്റി റൈസിൽ, നല്ല പക്ക മലബാർ കോഴിക്കോടൻ സ്റ്റൈൽ പച്ചക്ക് ദമ്മിട്ടെടുക്കുന്ന ചിക്കൻ the- ബിരിയാണിയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല ക്വാളിറ്റി റൈസാണ്, നല്ല ഫ്ലേവറോട് കൂടി കഴിക്കാൻ പറ്റുന്ന, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റുന്ന ബിരിയാണിയാണ്.
Ginger chicken, garlic chicken, chicken Hyderabadi, alfaham है, पेरी पेरी है, हनी है, बीफ बोटी पूरा है आपका।
ലൊക്കേഷൻ വരുന്നത് കുളപ്പുള്ളി പട്ടാമ്പി റോഡിൽ വാടനാകുറിശ്ശി പുതിയ പാലത്തിന് സമീപം.